ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ orchid ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് നല്ല റൂട്ട്സും ഉണ്ടാവും, അതുപോലെ ധാരാളം കിക്കീസും ഉണ്ടാവും. അതിന് വേണ്ട ഒരു വളമാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ വളം നമ്മൾ മാസത്തിൽ 2 പ്രാവശ്യമെങ്കിലും നമ്മുടെ orchid ചെടികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഈ വേനൽക്കാലത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ mokkara ആയാലും ടെറൈറ്റി vanda ആയാലും dendrobium ആയാലും നന്നായി പൂക്കളുണ്ടാവുന്നൊരു കാലം. എന്നാൽ നമ്മുടെ ഫെലനോപ്സിസ് അധികം പൂക്കളുണ്ടാവുക നമ്മുടെ മഴക്കാലം അങ്ങ് തുടങ്ങിയാലാണ്, അന്തരീക്ഷത്തിൽ തണുപ്പായാലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ഓർക്കിഡിനും കൊടുക്കുന്ന ഈ വളം എന്താണെന്നൊന്ന് നോക്കുക. ഇന്ന് നമ്മൾ നമ്മുടെ ഓർക്കിഡിന് കൊടുക്കുന്ന ഫെർട്ടിലൈസർ എഗ് അമിനോ ആസിഡാണ് കേട്ടോ. ഇത് നമുക്ക് മാസത്തിൽ 2 പ്രാവശ്യം എന്തായാലും കൊടുക്കാം. അത് നന്നായി ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം കൊടുക്കാനെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനിത് ഉണ്ടാക്കാൻ ഉപയോഗിച്ചത് 2 കോഴിമുട്ടയാണ് കേട്ടോ. അതുപോലെ ഒരു 12 ചെറുനാരങ്ങയുടെ നീര് വേണ്ടി വന്നു. പിന്നെ 2 കഷ്ണം ബെല്ലല്ലേ ശർക്കര, അതും കൊടുത്തു കേട്ടോ. എഗ് അമിനോ ആസിഡ് ഉണ്ടാക്കുന്നൊരു വീഡിയോ ഇട്ട കാരണമാണ് കേട്ടോ ഞാനിത് ചുരുക്കി പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് വെച്ചിട്ട് 45 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ചെടിക്കെടുത്ത് ഉപയോഗിച്ച് തുടങ്ങിയത്. നമുക്ക് ഈ എഗ് അമിനോ ആസിഡ് ഉണ്ടാക്കാൻ എപ്പോഴും നല്ലത് പിരിയുള്ള അടപ്പുള്ള കുപ്പികൾ എടുക്കുന്നതാണ് കേട്ടോ. അത് നന്നായി ടൈറ്റാക്കി അടച്ചു വെക്കും വേണം. നമ്മൾ ഈ എഗ് അമിനോ ആസിഡ് ഉണ്ടാക്കുമ്പോഴേ അതിൽ വെള്ളത്തിൻ്റെ അംശം തീരെ ആവാൻ പാടില്ല കേട്ടോ. അതുപോലെ നമ്മൾ ഉണ്ടാക്കുന്ന ആ കുപ്പി ഒന്ന് വെയിലത്ത് വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലിട്ട് വെക്കുന്നതാണ് നല്ലത്. നമ്മുടെ ഓർക്കിഡുകൾക്ക് ഇത് കൊടുക്കുമ്പോൾ 4 ml 1 litre വെള്ളത്തിൽ ചേർത്തിട്ടാണ് കൊടുക്കാറ്. എൻ്റെ ഈ സ്പ്രെയർ 3 ലിറ്ററിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് 12 ml egg amino acid ചേർത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് ചെടികൾക്ക്. എഗ് അമിനോ ആസിഡ് ഉണ്ടാക്കുമ്പോഴേ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാം കേട്ടോ. ഒരു 2ഓ 3ഓ കോഴിമുട്ട എടുത്ത് ഉണ്ടാക്കിയാൽ തന്നെ കുറച്ച് കാലമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എഗ് അമിനോ ആസിഡ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എടുക്കുന്ന മുട്ടകൾ ചെറുനാരങ്ങ നീരിൽ മുങ്ങിക്കെടുക്കണം കേട്ടോ. അത്രയും ചെറുനാരങ്ങ നീര് ഒഴിക്കണം അതിൽ. അല്ല ചിങ്ങ ഇത് കേടുവരാൻ സാധ്യത ഉണ്ട് കേട്ടോ. ഓർക്കിഡിൻ്റെ റൂട്ടിലും തണ്ടിലും അതുപോലെ ലീഫിലും ഒക്കെ നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ എഗ് അമിനോ ആസിഡും ഫിഷ് അമിനോ ആസിഡും ഒക്കെ നമുക്ക് മഴക്കാലത്തും നമ്മുടെ ഓർക്കിഡുകൾക്ക് കൊടുക്കാം. മഴ ഇല്ലാത്ത ടൈം നോക്കിയിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വേനൽക്കാലത്ത് നമുക്ക് അധികം ചൂടുള്ള വളങ്ങൾ, രാസവളങ്ങൾ കൊടുക്കാതെ ഇങ്ങനത്തെ എല്ലാ ഫെർട്ടിലൈസറുകളും നമ്മുടെ ചെടികൾക്ക് കൊടുത്തിട്ട് നമ്മുടെ ചെടികളെ നല്ല കരുത്തോടെ വളർത്തിയെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ വളങ്ങൾ കൊടുത്താലും ഇവർക്കൊക്കെ അത്യാവശ്യം വെയിലും കൂടെ ഉണ്ടെങ്കിലേ ഇവരൊക്കെ പൂക്കുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിലൊക്കെ കിട്ടുന്ന ഒരു സ്ഥലത്ത് വേണം ഇവരെയൊക്കെ സെറ്റ് ചെയ്യാൻ.
പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.